നമസ്കാരം. വ്യാവസായിക വിപ്ലവത്തിന്റെ നാലാം ഘട്ടത്തിലേക്ക് കടന്നു കുതിക്കുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ് ഊർജ മേഖല. പരമ്പരാഗത ഊർജ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള കാർബൺ വികിരണം പോലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടുതൽ മികവേറിയ ഇന്ധനങ്ങൾക്കായുള്ള തിരിച്ചലിന് തുടക്കമിട്ടിട്ട് കാലമേറെയായി. ഇക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് ഹൈഡ്രജൻ. പ്രായോഗികമായി നടപ്പാക്കുന്നതിനാൽ മികവുറ്റതും മലിനീകരണത്തോത് തീരെയില്ലാത്തതുമായ ഒരു ഇന്ധനമാണ് ഹൈഡ്രജൻ. വ്യവസായങ്ങളിൽ മാത്രമല്ല, ഗതാഗത മേഖലയിലും ഹൈഡ്രജൻ ഇന്ധനം ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. വരും കാലത്ത് നമ്മുടെ ആകാശങ്ങൾ ഭരിക്കുന്നത് ഹൈഡ്രജൻ വിമാനങ്ങളാകുമെന്നാണ് ചർച്ചകൾ. ഇപ്പോഴിതാ സിറിയസ് ജെറ്റ് എന്ന പേരുള്ള ലോകത്തിലെ ആദ്യ ഹൈഡ്രജൻ അധിഷ്ഠിത വെർട്ടിക്കൽ ടേക്ക് ഓഫ് വിമാനം പുറത്തിറക്കിയിരിക്കുകയാണ് സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായിട്ടുള്ള Sirius Aviation Limited. Design Works, Stauber Group എന്നീ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ വിമാനം എയർപ്ലെയിനുകളുടെയും ഹെലികോപ്റ്ററുകളുടെയും പറക്കൽ രീതികൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നുണ്ട്. വികിരണം തീരെയില്ലാത്ത ഈ വിമാനം മുപ്പതിനായിരം അടി വരെ ഉയരത്തിൽ പറക്കും. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മൈൽ വേഗത്തിൽ പറക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. മൂന്ന് യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ഈ വിമാനം തീരെ ചെറിയ തോതിലുള്ള ശബ്ദം മാത്രമാണ് പുറപ്പെടുവിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ തന്നെ ഹൈഡ്രജൻ വിമാനങ്ങളുടെ പരീക്ഷണം തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഏപ്രിൽ പതിനഞ്ചിന് ആദ്യമായി പൂർണ്ണമായി ഹൈഡ്രജൻ ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷണ പറക്കൽ നടന്നു. ഇത്തരത്തിലുള്ള ധാരാളം പദ്ധതികൾ പണിപ്പുരയിൽ വികസിക്കുകയാണ്. ഈ വർഷം ഇത്തരം വിമാനങ്ങളിൽ ചിലതൊക്കെ രംഗത്തിറങ്ങും എന്നാണ് പ്രതീക്ഷ. ജാപ്പനീസ് എയർലൈൻസ് പോലുള്ള വിമാന കമ്പനികളും ഹൈഡ്രജൻ വിമാനങ്ങൾ പരിഗണിച്ചു വരികയാണ്. ആഗോളതാപനത്തിന് കാരണമാകുന്ന മനുഷ്യൻ പുറന്തള്ളുന്ന ഹരിതഗൃഹ വാതകങ്ങളിൽ മൂന്ന് ദശാംശം അഞ്ച് ശതമാനവും വ്യോമയാന മേഖലയുടെ സംഭാവനയാണ്. മലിനീകരണത്തിന്റെ ഈ ചീത്തപ്പേര് ഇല്ലാതാക്കാൻ വ്യാവസായികമായി നിർമ്മിക്കപ്പെടുന്ന ഹൈഡ്രജൻ വിമാനങ്ങൾക്ക് സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഭാവിയിൽ ഹൈഡ്രജൻ ഇന്ധനമാക്കാൻ ലക്ഷ്യമിടുന്നവയിൽ വിമാനങ്ങൾ മാത്രമല്ല, ട്രെയിനുകളുമുണ്ട്. അടുത്ത വർഷം മുതൽ ബ്രിട്ടനിൽ ഹൈഡ്രജൻ ഇന്ധനമായുള്ള ട്രെയിനുകൾ ഓടിത്തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. സഞ്ചരിക്കുമ്പോൾ ശബ്ദം തീരെയില്ലാത്ത ഈ ട്രെയിനുകൾക്ക് ബ്രീസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗം വരെ എടുക്കാനാകും. ഒറ്റത്തവണ ഇന്ധനം നിറയ്ക്കുന്നതിലൂടെ ഏതാനും ആയിരം കിലോമീറ്റർ ദൂരം വരെ ഈ ഹൈഡ്രജൻ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാനാകും. ഇത് നിലവിലുള്ള ഡീസൽ ട്രെയിനുകൾക്ക് സമാനമായ ദൂരമാണ് എന്നത് ശ്രദ്ധേയമാണ്. മലിനീകരണമില്ലാത്ത ഇന്ധനങ്ങളുടെ കാര്യത്തിൽ മുന്നിലാണ് ഹൈഡ്രജൻ എന്നാണ് ഈ വിമാനങ്ങളും ട്രെയിനുകളും കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.